പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീവാസുദേവാഷ്ടകം എന്ന കൃതിയിലെ ആറാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കംസാസുരദ്വിരതകേസരി വീരഘോരവൈരാഗരാമയ വിരോധകരാജശൗരേ ഹംസാതിരമ്യ സരസീരുഹപാദമൂല ശ്രീഭൂപതേ ഹരഹരേ സകലാമയം മേ. കംസാസുരദ്വിരതകേസരി വീരഘോരവൈരാഗരാമയ വിരോധകരാജശൗരേ ഹംസാതിരമ്യ സരസീരുഹപാദമൂല ശ്രീഭൂപതേ ഹരഹരേ സകലാമയം മേ. കംസാസുരദ്വിരതകേസരി വീര, കംസാസുരനാകുന്ന ആനയ്ക്ക് കേസരി വീരനായുള്ളവനെ, ഘോരവൈരാഗരാമയ വിരോധകരാജ, ഘോരവൈരികളായ ആമയങ്ങളുടെ വിരോധകനായ അഥവാ വിരോധിയായ രാജാവേ, ശൗരേ ശൂരനെ, ഹംസാതിരമ്യ. ഹംസാതിരമ്യ എന്ന പദത്തെ രണ്ട് തരത്തിൽ അന്വയിച്ച് വ്യാഖ്യാനിക്കാം. ഹംസ ആതിരമ്യ എന്നിങ്ങനെ അന്വയിക്കുമ്പോൾ ഹംസനും ആതിരമ്യനുമായി ഭാവം പകർന്നാടുന്നവനെ എന്നർത്ഥം കിട്ടും. ഹംസാദി രമ്യ എന്നിങ്ങനെ അന്വയിച്ച് പദച്ഛേദം ചെയ്യുമ്പോൾ ഹംസാദികൾക്ക് രമ്യനായുള്ളവനെ എന്ന അർത്ഥവും സിദ്ധിക്കുന്നു. സരസീരുഹ പാദമൂല, താമരയാകുന്ന പാദമൂലത്തോടു കൂടിയവനെ, അതായത് താമരയിൽ പദമൂന്നി നിലക്കൊള്ളുന്നവനെ എന്നാണ്. ശ്രീഭൂപതേ ഹരഹരേ സകലാമയമ്മേ, ലക്ഷ്മി സമേതനായ ഭൂപതേ, ഹരനും ഹരിയുമായി ഒരേ സമയം വിരാജിക്കുന്നവനെ സകല ദുഃഖങ്ങളുമില്ലാതാക്കിയാലും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കംസാസുരനായ ആനയ്ക്ക് കേസരി വീരനായിട്ടുള്ളവനെ, ഘോരവൈരം ആകാരം പൂണ്ട ആമയങ്ങൾക്കെല്ലാം വിരോധിയായ രാജാവേ, ശൗരേ, ഹംസനും ആദിരമ്യനുമായ ഭഗവാനെ, താമരയാകുന്ന പാദമൂലത്തോടു കൂടിയവനെ, ശ്രീഭൂപതി ഹരഹരേ, സർവ ആമയങ്ങളും ഇല്ലാതാക്കി തരുമാറാകണമേ. കംസാസുര ദ്വിരത കേസരി വീര എന്ന സംബോധനയുടെ അർത്ഥം കംസനാകുന്ന അസുരഗജത്തിന് വീരസിംഹമായിട്ടുള്ളവനെ എന്നാണ്. പുരാണമനുസരിച്ച് ശ്രീകൃഷ്ണന്റെ മാതൃ സഹോദരനാണ് കംസൻ. കാലനേമി എന്ന ഘോരാസുരൻ്റെ അംശാവതാരമായിരുന്നു കംസനെന്നും പറയപ്പെടും. അങ്ങനെയുള്ള കംസനെ അസുരഗജമായി ഭാവന ചെയ്തിരിക്കുന്നു. മൃഗങ്ങളുടെ കൂട്ടത്തിൽ ശരീരവലിപ്പം കൊണ്ടും കായശക്തി കൊണ്ടും മുമ്പനാണ് ആന. മദമിളകിയ ആന വിനാശകാരിയാണ്. അതുപോലെയാണ് ആൾബലവും ആയുധബലവും അധികാരബലവും വിത്തബലവും അധീനപ്പെടുത്തി വാഴുന്ന ആസുരീയ ബുദ്ധികളുടെ കാര്യവും. മതയാനകളെപ്പോലെ അവർ അവിവേകികളും കൊടും ക്രൂരന്മാരുമായി ഭവിക്കും. കംസനെ ദൃഷ്ടാന്തമാക്കി പുരാണകാരൻ ഇക്കാര്യമാണ് പറഞ്ഞു തരുന്നത്. മൃഗരാജനായ സിംഹത്തെ കണ്ടാൽ ഏതു മതയാനയും കുമ്പിട്ട് നിന്നു പോകും. അതുപോലെ സ്ഥൈതിക നീതിപാലകനായ വിഷ്ണുവിൻ്റെ മുന്നിൽ കംസൻ മുട്ടുമടക്കി എന്നാണ് വിഷ്ണുവിനെ കംസാസുരൻ്റെ കേസരീഗജമായി ചിത്രീകരിച്ച guru പറഞ്ഞിരിക്കുന്നത്. വിഷ്ണുവിൻ്റെ അവതാര കഥകളുടെ പൊരുൾ താത്വികമാകുന്നു എന്ന വസ്തു വസ്തുതയാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഘോരവൈരാഗരാമയ വിരോധക രാജശൗരേ എന്ന വിശേഷണമാണ് തുടർന്ന് നടത്തിയിരിക്കുന്നത്. ഘോരവൈരമായി പരിണാമപ്പെടുന്ന ആമയങ്ങളുടെ വിരോധകരാജനായി വിഷ്ണുവിനെ വാഴ്ത്തുന്ന ഭാവന യോഗാത്മകമാണ്. വൈരവും ആമയങ്ങളും പരസ്പര ബന്ധിതങ്ങളാണ്. വിശ്വപ്രകൃതിയിലെ വൈവിധ്യങ്ങളെയും വൈരുദ്ധ്യങ്ങളെയും കാര്യകാരണസഹിതം വിചാരം ചെയ്തറിയാനും പ്രതികരിക്കാനുമുള്ള പ്രാപ്തിയില്ലായ്മയാണ് ആമയങ്ങളായി ഭവിക്കുന്നത്. വൈകാരികമായ ഈ രണ്ട് കൊടും വിപത്തിനെ ഉന്മൂലനം ചെയ്യാൻ ജ്ഞാനസാക്ഷാത്കാരം സഹായിക്കും. വിഷ്ണുവിനെ ജ്ഞാനാത്മകതയോടുകൂടി സാക്ഷാത്കരിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരുടെ ബുദ്ധിയും ചിന്തകളും സംശുദ്ധീകരിക്കപ്പെടുകയും അതിലൂടെ ഘോരവൈരാകരങ്ങളായ ആമയങ്ങളും സ്വയമേവ ഭസ്മീകരിക്കപ്പെട്ടു പോവുകയും ചെയ്യും എന്നാണ് ഗുരു ഇവിടെ സമർത്ഥിച്ചിരിക്കുന്നത്. ഹംസാതിരമ്യ സരസീരുഹ പാദമൂല, ഇതാണ് അടുത്തതായി ശ്രീവാസുദേവന് നൽകിയിരിക്കുന്ന വിശേഷണം. ഹംസാതിരമ്യ എന്ന പദം ദ്വയാർത്ഥ പുഷ്ടമാണ്. ഹംസാദികളെ രമിപ്പിക്കുന്നവനെന്നും ആദിസൂര്യനായി സർവരെയും ആനന്ദിപ്പിക്കുന്നവനെന്നും ഈ പദത്തിന് അർത്ഥം പറയാവുന്നതാണ്. ഹംസം സൂര്യപര്യായമായി വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ ജ്ഞാനദീപമായി ലോകം മുഴുവൻ പ്രസരിക്കുന്ന ജ്ഞാനാഗ്നിപ്രഭാവമെന്ന അർത്ഥം സിദ്ധിക്കുന്നു. സമഷ്ടിതല ജ്ഞാനപ്രഭ ചൊരിയുന്ന ആദിസൂര്യ പദവി വൈഷ്ണവ തത്വത്തിന് കൽപ്പിച്ചു നൽകി വ്യാഖ്യാനിക്കുമ്പോൾ ആദി അറിവായി വിരാജിക്കുന്ന വൈഷ്ണവ പ്രഭാവ സ്വരൂപമാണ് ഹംസാദിരമ്യ പദവി അർത്ഥമാക്കുന്നത്. ഏകവും അഖണ്ഡവുമായ അറിവിനെയാണ് ഹംസപദം അർത്ഥമാക്കുന്നത് എന്ന് സാരം. അങ്ങനെയുള്ള അറിവിന് ഉദയാസ്തമനങ്ങളോ വികാസപരിണാമങ്ങളോ ഇല്ല. അറിയുന്ന വ്യക്തികളുടെ ബോധത്തിൽ മാത്രമാണ് അറിവ് ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത്. അറിവിൻ്റെ വികാസ പരിണാമങ്ങൾ നടക്കുന്നതും ബോധതലത്തിൽ മാത്രമാണ്. നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നതിന് മുമ്പും അറിവ് പൂർണ്ണമായിരുന്നു. അറിവിൻ്റെ പൂർണ്ണത ശാശ്വതമായി നിലകൊള്ളും. അറിയുന്നവൻ്റെ ജ്ഞാനഗ്രാഹ്യശേഷിക്കനുസരിച്ച് മാറുന്നതല്ല അറിവിൻ്റെ പരിമാണം എന്നു സാരം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്ന ശാന്തി പാഠമന്ത്രം ഈ രഹസ്യമാണ് ഉദ്ഘോഷിക്കുന്നത്. അത് പൂർണ്ണമാകുന്നു, ഇത് പൂർണ്ണമാകുന്നു, പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണം ഉദിക്കുന്നു, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണത്തെ എടുത്താലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു. ഈ അറിവാണ് വിഷ്ണുവിനെ ഹംസാതിരമ്യനായി വാഴ്ത്താൻ ഗുരുവിന് പ്രാപ്തി നൽകിയത്. ജ്ഞാനദർശിനി ജ്ഞാനദർശികളുടെ ശ്രേണിയിൽ ഉന്നത പദവി അലങ്കരിക്കുന്നവരാണ് ഹംസന്മാരും പരമഹംസന്മാരും. അവർക്ക് ആനന്ദം നൽകുന്നവൻ എന്ന അർത്ഥത്തിലും ഹംസാതിരമ്യ എന്ന വിശേഷണത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്.
ആദിയറിവിനെ യഥാതഥം ദർശിച്ചവരാണ് ഹംസാദികൾ. സൂക്ഷ്മവിചാരം ചെയ്തു നോക്കുമ്പോൾ ഇവിടെയും ആദി അറിവ് തന്നെയാണ് വാഴ്ത്തപ്പെട്ടിരിക്കുന്നതെന്ന് വെളിപ്പെട്ട് കിട്ടുന്നതാണ്. സരസീരുഹ പാദമൂല എന്ന വിശേഷണത്തിൻ്റെ അർത്ഥം താമരയിൽ പദമൂന്നി നിൽക്കുന്ന സ്വരൂപത്തോടുകൂടി വിരാജിക്കുന്ന ജ്ഞാനമൂല പ്രതീക ബിംബമെന്നാണ്. ജ്ഞാനികളുടെ ഭാവനയിൽ വിരിഞ്ഞ കാവ്യബിംബമാകുന്നു താമരയിൽ പദമൂന്നി വിരാജിക്കുന്ന വിഷ്ണു സ്വരൂപം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരങ്ങളിലെല്ലാം വിരാജിക്കുന്ന ജ്ഞാനമൂർത്തിയായ വിഷ്ണുവിനോട് സർവ ആമ ആമയങ്ങളെയും നശിപ്പിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് slokam ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം പുലരട്ടെ.